പ്രിയപ്പെട്ടവരെ, ഒരു വെറൈറ്റി കൂറ അഥവാ variety cockroach, white cockroach, white cockroach എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളൂ, വെള്ളക്കൂറ എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ കണ്ടു, ഇതാ അതിമനോഹരമായിട്ടുള്ള ഒരു വെള്ളക്കൂറ. വല്ല വിദേശ രാജ്യത്തുനിന്നും ടൂറ് വന്നതാണോ ആവോ, ഒന്നും അറിയില്ല. എന്തായാലും ഒരു നാടൻ ഇവിടെ മൂപ്പര മണിയടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട് ഒരു വൈറ്റ് കോക്രോച്ച്. അതിന്റെ കണ്ണൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ സയൻറ്റിഫിക്കൽ കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. ഒരു കൗതുകത്തിന് ഇത് വീഡിയോ എടുത്തതാണ്. അപ്പം വെള്ളക്കൂറനെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ കണ്ടോ, ഇത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആളെ കാണിക്കുകയാണ്. ഏതെങ്കിലും വിദേശത്ത് രാജ്യത്ത് നിന്നും നമ്മളെ നാട് കാണാൻ വന്ന ഗസ്റ്റാണോ ഇത്? എന്തായാലും എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ആ കൗതുകത്തിനൊരു വീഡിയോ എടുത്ത് പ്രിയപ്പെട്ട എന്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കാം കേട്ടോ. ഉണ്ടോ, ആൾ ആക്റ്റീവാട്ടോ, വളരെ ആക്റ്റീവാണ്. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ നോർമൽ കോക്രോച്ചാണിത്. ആ നോർമൽ കോക്രോച്ചിനേക്കാളും ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇനി ഒരു ഡിഫറെൻറ്റ് ലുക്കുള്ള ആളാണിത്. അപ്പോൾ നമ്മളെ വെള്ളക്കൂറ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ.